ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. മിനിമം പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. എന്തൊക്കെയാണ് കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Zero point one bar two thousand twenty six, zero point two bar two thousand twenty six ഇങ്ങനെയുള്ള രണ്ട് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമുക്ക് ജൂൺ പതിനൊന്നാം തീയതി മുതൽ അപേക്ഷിച്ച് തുടങ്ങാവുന്നതാണ്. അതായത് നമുക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂൺ ഇരുപത്തി അഞ്ചാണ്. ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള മെയിലിനാണ് അപേക്ഷിക്കാൻ സാധിക്കുക. പോസ്റ്റുകൾ വരുന്നത് post of Navik and Navik ആണ്. അതായത് ജനറൽ ഡ്യൂട്ടിയും the domestic ബ്രാഞ്ചിലേക്കുമാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഇതിൽ നേവിക്, അതായത് ജനറൽ ഡ്യൂട്ടിയിൽ വരുന്നത് ക്വാളിഫിക്കേഷൻ ട്വൽത്ത് ആണ്. അതിൽ മാത്തും ഫിസിക്സും എടുത്തിട്ടുള്ള, സ്ട്രീം എടുത്തിട്ടുള്ള ട്വൽത്ത് പാസ്സായിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി നാവിക്കിലെ ഡൊമസ്റ്റിക് ബ്രാഞ്ചിലേക്കാണെങ്കിൽ ടെൻത്ത് പാസ്സായവർക്ക് തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. ഇനി പ്രായപരിധി നോക്കാം. പതിനെട്ട് വയസ്സ് വേണം മിനിമം പ്രായപരിധി. മാക്സിമം വരുന്നത് ഇരുപത്തി രണ്ട് വയസ്സാണ്. ഇതിൽ നാവിക് ജി ഡിയിലേക്ക് വരുമ്പോൾ പ്രായപരിധി പറയുന്നത് രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് ഒന്നിനും രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഒന്നിനും ഇടയിൽ ജനിച്ചിരിക്കണം എന്നുള്ളതാണ്. യാന്ത്രിക്കിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി നാല് മാർച്ച് ഒന്നിനും രണ്ടായിരത്തി എട്ട് മാർച്ച് ഒന്നിന്റെയും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇനി വേക്കൻസിയുടെ എണ്ണത്തിലേക്ക് പോകാം. Zero point one bar two thousand സിക്സിൽ നാവിക് ജനറൽ ഡ്യൂട്ടിയിലേക്ക് ഇരുന്നൂറ്റി അറുപത് ഒഴിവുകളും യാന്ത്രിക്കിലേക്ക്, അതായത് മെക്കാനിക്കലിലേക്ക് മുപ്പത് ഒഴിവുകളും ഇലക്ട്രിക്കലിലേക്ക് പതിനൊന്ന് ഒഴിവുകളും ഇലക്ട്രോണിക്സിലേക്ക് പത്തൊമ്പത് ഒഴിവുകളാണുള്ളത്. ഇനി zero point two bar twenty six ബാച്ചിലേക്കാണെങ്കിൽ നാവിക് general ഡ്യൂട്ടിയിലേക്ക് ഇരുന്നൂറ്റി അറുപത് ഒഴിവുകളും നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ചിലേക്ക് അമ്പത് ഒഴിവുകളുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അസസ്മെൻറ്റ് വരുന്നത് റിട്ടൺ ടെസ്റ്റ് ഉണ്ട്, phase one and phase two. അതിനുശേഷം ഫിസിക്കൽ ടെസ്റ്റും കൂടി ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷമായിരിക്കും ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ വരുന്നത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ വെബ്സൈറ്റിൽ ഇത് ഓൺലൈനായിട്ട് നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ മറക്കണ്ട, ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ജൂൺ ഇരുപത്തി അഞ്ചിനാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.